ബൈബിൾ വായന ബൈബിൾ റീഡിംഗ് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായമാണ് ഇന്ന് വായിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഇരുപത്തിനാല് അധ്യായങ്ങൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നും വായിക്കുന്നു ഇന്ന് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് വായിക്കുന്നത് പതിനൊന്നാം അധ്യായം ലൂക്ക അധ്യായം പതിനൊന്ന് യേശു പഠിപ്പിച്ച പ്രാർത്ഥന അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു കർത്താവെ യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക അവൻ അരളി ചെയ്തു നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ ഇതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അന്നു വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ പാവങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് പ്രാർത്ഥനയുടെ ശക്തി അവൻ അവരോട് പറഞ്ഞു നിങ്ങളിലൊരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ അർദ്ധരാത്രി അവൻ്റെ അടുത്ത് എന്ന് അവൻ പറയുന്നു സ്നേഹിത എനിക്ക് മൂന്ന് അപ്പം വായ്പ തരിക ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു അവന് കൊടുക്കാൻ എന്നിക്കൊന്നുമില്ല അപ്പോൾ അവൻ്റെ സ്നേഹിതൻ അകത്തു നിന്ന് മറുപടി പറയുന്നു എന്നെ ഉപദ്രവിക്കരുത് കഥകടച്ചു കഴിഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ് എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരാൻ സാധിക്കുകയില്ല ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവന് ഒന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെയും നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും ഞാൻ നിങ്ങളോട് പറയുന്നു ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും മുട്ടുപിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു തുറന്നു തുറന്നുകെട്ടുകയും ചെയ്യുന്നു നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക യേശുവും ബേൽസെബൂലും അവൻ ഊമനായ ഒരു പിശാജിനെ ബഹിഷ്കരിക്കുകയായിരുന്നു പിശാജ് പുറത്തുപോയപ്പോൾ ആ ഊമൻ സംസാരിച്ചു ജനങ്ങൾ അത്ഭുതപ്പെട്ടു അവരിൽ ചിലർ പറഞ്ഞു അവൻ പിശാചുക്കളുടെ തലവനായ ബേൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് വേറെ ചിലർ അവനെ പരീക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരടയാളം അവനോട് ആവശ്യപ്പെട്ടു അവരുടെ വിചാരങ്ങൾ അറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു അന്ധഛദമുള്ള രാജ്യം നശിച്ചു പോകും അന്ധഛദ്രമുള്ള ഭവനവും വീണുപോകും സാത്താൻ തനിക്ക് തന്നെ എതിരായി പിന്നി ഭിന്നിച്ചാൽ അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും ഞാൻ കൊണ്ട് പിശാചുക്കളെ പുറത്താക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പുത്രന്മാർ ആരെക്കൊണ്ടാണ് അവയെ ബഹിഷ്കരിക്കുന്നത് അതുകൊണ്ട് അവർ നിങ്ങളുടെ വിധികർത്താക്കളായിരിക്കും എന്നാൽ ദൈവകരം കൊണ്ടാണ് ഞാൻ ബിശാജുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു ശക്തൻ ആയുധധാരിയായി തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതമാണ് എന്നാൽ കൂടുതൽ ശക്തനായോ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ അവൻ ആശ്രയിച്ചിരുന്ന ആയുധങ്ങൾ മറ്റവൻ അവഹരിക്കുകയും കൊള്ള മുതൽ ഭാവിച്ചെടുക്കുകയും ചെയ്യും എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്ക് എതിരാണ് കൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയുന്നു അശുദ്ധാത്മാവിൻ്റെ തിരിച്ചുവരവേ അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോയാൽ വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി അലഞ്ഞു നടക്കും കണ്ടെത്താതെ വരുമ്പോൾ അവൻ പറയുന്നു ഇറങ്ങിപ്പോന്ന ഭവനത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചു ചെല്ലും തിരിച്ചു വരുമ്പോൾ ആ വീട് അടിച്ചു വാരി സജ്ജീകരിക്കപ്പെട്ടതായി കാണുന്നു അപ്പോൾ അവൻ പോയി തന്നെക്കാൾ തന്നേക്കാൾ ദുഷ്ടരായ മറ്റ് ഏഴ് കൂടി കൊണ്ടുവന്ന് അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുന്നു അങ്ങനെ ആ മനുഷ്യൻ്റെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ തീരുന്നു മഹത്തായ ഭാഗ്യം അവൻ ഇത് അരളിച്ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ അവൻ പറഞ്ഞു ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ യോനായുടെ അടയാളം ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി ഈ തലമുറ ദുഷിച്ച തലമുറയാണ് ഇത് അടയാളം അന്വേഷിക്കുന്നു എന്നാൽ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളവും നൽകപ്പെടുകയില്ല യോന നിലവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരുന്നു ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം വീർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും എന്തെന്നാൽ സോളമൻ്റെ വിജ്ഞാനം ശ്രമിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്ന് എന്നാൽ ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ നിലവേ നിവാസികൾ വിധി ദിനത്തിൽ ഈ തലമുറയോട് കൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തലപിച്ചു എന്നാൽ ഇതാ ഇവിടെ യോനയെക്കാളും വലിയവൻ കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക് വിളക്ക് കൊളുത്തി ആരും നിലവറയിലോ പറയിലോ കീഴിലോ വയ്ക്കാറില്ല മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ കീടത്തിന്മേലാണ് വയ്ക്കുന്നത് കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക് കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാണെങ്കിൽ വിളക്ക് അതിൻ്റെ രശ്മികൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നത് പോലെ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കും പരിസേരുടെയും നീവജ്ഞരുടെയും കപടനാട്യം അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പരിസേയൻ തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് അവനെ ക്ഷണിച്ചു അവൻ പ്രവേശിച്ചു ഭക്ഷണത്തിനിരുന്നു ഭക്ഷണത്തിനു മുമ്പ് അവൻ കഴുകി ശുദ്ധി വരുത്താത്തതിനെപ്പറ്റി ആ പരിസേൻ അത്ഭുതപ്പെട്ടു അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു പരിശേരായ നിങ്ങൾ കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം കഴുകി വെടിപ്പാക്കുന്നത് നിങ്ങളുടെ അകമോ കവർച്ചയും നിഷ്ടതയും കൊണ്ട് നിറഞ്ഞ നിറഞ്ഞിരിക്കുന്നു പോഷന്മാരെ പുറം നിർമ്മിച്ചവൻ തന്നെയല്ലേ അകവും നിർമ്മിച്ചത് നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യുവൻ അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ശുദ്ധമായിരിക്കും ഹരിസേരെ നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ നിങ്ങൾ അരുവിതയുടെയും തുളസിയുടെയും മറ്റെല്ലാ ചെടികളുടെയും ദശാംശം കൊടുക്കുന്നു എന്നാൽ ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും നിങ്ങൾ അവഗണിച്ചു കളയുന്നു ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ പരിശേരെ നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ നിങ്ങൾ സിനഗോഗുകളിൽ പ്രമുഖ സ്ഥാനവും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനവും അഭിലക്ഷിക്കുന്നു നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ കാണപ്പെടാത്ത കുഴിമാടങ്ങൾ പോലെയാണ് നിങ്ങൾ അതിൻ്റെ മീതെ നടക്കുന്നവൻ അത് അറിയുന്നുമില്ല നിയമജ്ഞരിൽ ഒരാൾ അവനോട് പറഞ്ഞു ഗുരു നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങളെക്കൂടെ അപമാനിക്കുകയാണ് ചെയ്യുന്നത് അവൻ പറഞ്ഞു നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ നിങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു നിങ്ങളോ അവരെ സഹായിക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് നിങ്ങൾ കല്ലറകൾ പണിയുന്നു അങ്ങനെ നിങ്ങളുടെ പിതാക്കന്മാരുടെ പ്രവർത്തികൾക്ക് നിങ്ങൾ സാക്ഷ്യവും അംഗീകാരവും നൽകുന്നു എന്തെന്നാൽ അവർ അവരെ കൊൺ കൊന്നു നിങ്ങളോ അവർക്ക് കല്ലറകൾ പണിയുന്നു അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ജ്ഞാനം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഞാൻ അവരുടെ അടുത്തേക്ക് പ്രവാചകന്മാരെയും അപ്പസ്വലന്മാരെയും അയക്കും അവരിൽ ചിലരെ അവർ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും ലോകാരംഭം മുതൽ ചെറിയപ്പെട്ടിട്ടുള്ള സകല പ്രവാചകന്മാരുടെയും രക്തത്തിന് ആബേൽ മുതൽ ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും വെച്ച് കൊല്ലപ്പെട്ട സഖറിയ വരെയുള്ളവരുടെ രക്തത്തിന് ഈ തലമുറ ഉത്തരം പറയേണ്ടി വരും അതെ ഞാൻ പറയുന്നു ഈ തലമുറയോട് അത് ആവശ്യപ്പെടും നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ വിജ്ഞാനത്തിൻ്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു നിങ്ങളോ അകത്ത് പ്രവേശിച്ചില്ല പ്രവേശിക്കാൻ വന്നവരെ തടസ്സപ്പെടുത്തുകയും ചെയ്തു അവൻ അവിടെ ഒന്ന് പോകവേ നിയമജരും പരിസേരും കോപാകുലരായി പല കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ അവനെ പ്രേരിപ്പിക്കുകയും ചെയ്തു വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പൂർണ്ണമായി നാളെ പന്ത്രണ്ടാം അധ്യായം വായിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു താങ്ക് വെരി മച്ച്